പട്ടികയിൽ പുറത്ത് പോകുമ്പോഴും ഇതേ പോ നോക്കി ഇങ്ങനെ നോക്കി പോകുന്നതാണ്. അപ്പൊ നമ്മൾ ഇതെന്ത് ഇതിങ്ങനെ നമ്മളിങ്ങനെ നോക്കാൻ നമ്മൾ അത്ഭുതജീവിയാന്ന് വിചാരിക്കും.
കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം.
ചക്രകസേരയിൽ ഒതുങ്ങിയത് എന്റെ ശരീരമാണ്, മനസ്സല്ല. My mind is running fast and square. അതെ, സെറിബ്രൽ പാൾസി എന്ന ശാരീരിക വെല്ലുവിളിയെ മനോധൈര്യം കൊണ്ട് കീഴടക്കിയ നമ്മുടെ ഇരിങ്ങാലക്കുട വെള്ളാനിക്കാരൻ പ്രജോ പ്രകാശിനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഹലോ പ്രജോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഹായ്, നല്ല വിശേഷം, അങ്ങനെ പോകുന്നു.
അതെ, വീട്ടില് ഏഹ്, എല്ലാവർക്കും സുഖം?
വീട്ടിൽ സുഖം. ഇവിടെ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ചേച്ചി കല്യാണം കഴിഞ്ഞു, അളിയൻ്റെ വീട്ടിലാണ്, രണ്ട് കുട്ടികൾ.
അമ്മയും മാത്രമേ ഉള്ളൂ. ആ ആ അതെ.
ആ,
ഇപ്പം ആക്ച്വലി ഇപ്പം എന്താണ് ചെയ്യുന്നത്?
ഞാനിപ്പോൾ ചെയ്യുന്നത് ലോട്ടറിയാണ്, kerala ലോട്ടറി വിൽപ്പനയാണ്.
ആ
ആദ്യം ലോട്ടറി ഇതുപോലെ റോഡ് സൈഡിൽ വീൽ ചെയറിൽ, മോട്ടറൈസ്ഡ് വീൽ ചെയറിൽ പോയിട്ട് വിൽപ്പനയായിരുന്നു.
ആ ആ
പിന്നെ ശാരീരികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് കൂടി. അപ്പോൾ നമ്മളിതുപോലെ വീട്ടിൽ തന്നെ കുറച്ച് അത്യാവശ്യക്കാർക്ക് വീട്ടിലും കൊടുക്കും.
ആ ആ ചെയ്യുന്നു
പിന്നെ ഈ ചെറിയ ചേട്ടന്മാർക്ക് നമുക്ക് വാട്സപ്പ് വഴി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഞാൻ ഫേസ്ബുക്കിലെ ഒരു വീഡിയോ കണ്ടിരുന്നു. അതായത് ഇങ്ങനെ വീൽ ചെയറിൽ ഇരുന്നിട്ട് ക്രിക്കറ്റ് കളിക്കുന്ന ഒരു വീഡിയോ. ക്രിക്കറ്റ് ഭയങ്കര ഇഷ്ടമാണല്ലേ?
ക്രിക്കറ്റ് ഭയങ്കര പണ്ടേ തൊട്ട് നമ്മുടെ എന്താ പറയുക, ആകെ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഗെയിം ക്രിക്കറ്റാണ്. ക്രിക്കറ്റാണ് ആദ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ കുറച്ച് ചെറുപ്പത്തിലൊക്കെ ഈ പറഞ്ഞ പോലെ കുറേ പിള്ളേരുണ്ടായിരുന്നു ഈ ഭാഗത്തൊക്കെ, നമ്മുടെ അനിയന്മാർ. അപ്പോൾ അവർ അതിൽ മിക്കവരും എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ കൂടെ ഇരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അപ്പോൾ അവർക്ക് തന്നെ കളിക്കാൻ പറ്റും. എന്നാലും അവർ ഇപ്പോൾ ഞാൻ താഴെ പായിട്ടിരിക്കുകയാണെങ്കിൽ അവരവിടെ സ്റ്റമ്പ് കുത്തി ബാറ്റ് ചെയ്യാൻ നിൽക്കും. ഞാനിവിടുന്ന് ബോൾ എറിഞ്ഞു കൊടുക്കും. അങ്ങനെയാണ് സ്റ്റാർട്ടിങ്. പിന്നെ അകത്ത് ഇതുപോലെ കൈ കൊണ്ട് കളിക്കുക, കൈ കൊണ്ട് ക്രിക്കറ്റ് നമ്മൾ കൈ കൊണ്ട് ബോൾ അടിക്കുന്ന പോലെ ബാറ്റ് ബാറ്റ് ചെയ്യുന്ന പോലെ കളിക്കും. അങ്ങനെ കളിച്ച് കളിച്ച് പിന്നെ ഹരാണ് നമുക്കൊരു എന്താ പറയുക, അന്നൊന്നും വേറെ പുറത്ത് പോയിട്ടൊന്നുമില്ല. അപ്പൊ ഇത് കാലത്ത് കളി ഉണ്ടെങ്കിൽ അന്നൊരു കുളി കഴിഞ്ഞ് വേഗം കളി വെച്ചിരുന്ന വൈകിട്ട് വരെ. പിന്നെ വീട്ടിലെ അച്ഛനും കളി ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കളി കാണും. അപ്പൊ അതൊക്കെ ഒരു പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പൊ ആരുമില്ല കളിക്കാനോ അതിനൊന്നും ആരുമില്ല. കളിക്കാരൊക്കെ എല്ലാവരും ജോലിക്കാരായി, എല്ലാവരും അവരവരുടെ ലൈഫായില്ലേ. അപ്പൊ ഇപ്പൊ ഇപ്പൊ ഇന്നാള് ആ ചേച്ചിയുടെ മോനുണ്ട്. ഇപ്പൊ അവനുള്ളതുകൊണ്ട് ഇപ്പൊ അവന് നമ്മൾ ചെറുതായിട്ട് ട്രെയിനിങ് കൊടുക്കുകയാണ് അവന് ട്രെയിനിങ് ആയിട്ട്. അവന് ബോൾ എറിഞ്ഞു കൊടുക്കും, അവനടിക്കും, അതുപോലെ അവന് എനിക്ക് എറിഞ്ഞു തരും. അങ്ങനെ
ഞാൻ പ്രജോബിന്റെ ഫേസ്ബുക്ക് ബയോ കണ്ടിരുന്നു. അപ്പൊ അതിന് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ ബയോണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നത്. അങ്ങനെ ഒരു ബയോ കൊടുക്കാനുണ്ടായ ഒരു കാര്യം എന്താ? ഒരു അതിനൊരു പ്രചോദനം കിട്ടിയത് എങ്ങനെയാ?
ഞാനൊരു ഇരുപത്തിരണ്ട് വയസ്സ് വരെ എനിക്ക് ഈ പറഞ്ഞ പോലെ ഭയങ്കര ഡള്ളായിരുന്നു. ഒറ്റയ്ക്കൊന്നും എങ്ങോട്ടും പോവാനും, പിന്നെ അതുപോലെ കല്യാണം, തൊട്ടടുത്ത വീട്ടിൽ വല്ല കല്യാണമോ പരിപാടിയൊക്കെ തന്നെ ഞാൻ പോവില്ല, വീട്ടിൽ തന്നെ ഇരിക്കുള്ളൂ. പിന്നെ പിന്നെ ഞാനും മാറി തുടങ്ങാൻ തുടങ്ങണം എന്ന് എനിക്ക് തോന്നി. കാരണം ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, എന്നേക്കാളും ബുദ്ധിമുട്ടുള്ള ആളുകൾ വരെ നല്ല എന്താ പറയുക, അവർ നല്ല ഉഷാറായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണു. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലായിരുന്നു, ഉള്ളിൽ കിടക്കുക, പുറത്തേക്ക് ആരോടും കാണിക്കലുമില്ല. ഈ പറഞ്ഞ പോലെ ആരെങ്കിലും ചോദിച്ചാൽ തന്നെ പറയും ഏയ് ഒന്നുമില്ല എന്ന് പറയുള്ളൂ, അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് തോന്നി ഞാനെന്തിനാ അങ്ങനെ വേണ്ടെന്ന് വെക്കണം, ഞാനും ഇങ്ങനെ ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചു. അപ്പോഴാണ് നമുക്കൊരു മോട്ടറൈസ്ഡ് വീൽ ചെയർ എൻ്റെ ഒരു പാപ്പന്മാരെല്ലാവരും കൂടിയിട്ട് മേടിച്ചത്. അപ്പോൾ അതിൽ ഒരു പാപ്പ, മനോജ് പാപ്പ എന്ന് പറഞ്ഞ പാപ്പുണ്ട്. അപ്പോൾ ആള് പറഞ്ഞു ഒറ്റയ്ക്ക് പോകണം ഒറ്റയ്ക്ക് പോകണം. അപ്പോഴും എനിക്ക് പേടിയായിരുന്നു ആദ്യമൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക്. അന്ന് അനിയന്മാരൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അവർ കുറച്ച് ദൂരം കൂടെയൊക്കെ വരും. പിന്നെ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോയി തുടങ്ങി. ഒറ്റയ്ക്ക് ഇങ്ങനെ കിലോമീറ്ററുകളോളം ഇങ്ങനെ വീൽ ചെയറിൽ സഞ്ചരിച്ച്, ആ വീൽ ചെയർ കൊണ്ടാണ് നമ്മൾ ഈ ലെവലിലെത്തിയത്. പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാന്നായി, ധൈര്യമായി. പിന്നെ വീട്ടിലാരില്ലെങ്കിലും നമുക്ക് നിൽക്കാം, അങ്ങനത്തെ ഒരു ധൈര്യമായി. അപ്പം അമ്മ എങ്ങോട്ടേലും പോയാലും ശരി, ഇപ്പോൾ ഞാൻ അമ്മ എനിക്ക് അത്യാവശ്യമുള്ള ചോറ് ടേബിളിൽ വിളമ്പി വെച്ചായാലും നമുക്ക് ഇപ്പം എടുത്ത് പോയി കഴിച്ച് തിന്നാം. പിന്നെ അതുപോലെ ഇപ്പോൾ തന്നെ ബെഡിൽ കയറി കിടക്കാം, അങ്ങനത്തൊക്കെ ധൈര്യങ്ങളായി. പിന്നെ ഇപ്പോൾ എവിടെ പോകണേലും ഒറ്റയ്ക്ക് പോവാം, ആ അമ്മ വേണമെന്നൊന്നുമില്ല. ഒരാൾ കൂടെ നമ്മുടെ ഓട്ടോ ഓട്ടോറിക്ഷ ഡ്രൈവറായാലും മതി എങ്ങനെയായാലും നമുക്ക് അങ്ങനത്തെ ഒരു ധൈര്യത്തിലെത്തിയത് അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ടിങ് ആണ്. രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ഈ നല്ല സ്പിരിറ്റോടെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറിയ മാറ്റങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണല്ലോ ഇന്നത്തെ ഏറ്റവും വലിയ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു ബയോ കിട്ടി, അതെൻ്റെ ലൈഫായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നത് പോലെ തോന്നിയപ്പോൾ ഞാനത് ഇട്ടു. അത് വാട്സപ്പിലും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും എല്ലാത്തിലും ഇപ്പം എൻ്റെ ബയോ അതാണ്.
ശരീരം തളർന്നപ്പോഴും പ്രജോബിന്റെ മനസ്സ് തളർന്നതേയില്ല. ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്ന, വീൽ ചെയറിലിരുന്ന് ബാറ്റ് കൊണ്ട് ധോണിയുടെ ഹെലികോപ്റ്റർ ഷോട്ടുകൾ പായിക്കുന്ന ഈ ചെറുപ്പക്കാരൻ പുഞ്ചിരിക്കുന്ന മുഖവുമായി സമൂഹത്തിനോട് പങ്കുവയ്ക്കുന്നത് ഏതൊരാൾക്കും പ്രചോദനമാകുന്ന ജീവിത യാഥാർത്ഥ്യത്തിന്റെ കഥയാണ്. അപ്പോൾ ഇത്തരത്തിൽ ശാരീരികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ? അപ്പോൾ ശരിക്കും ആഗ്രഹിക്കുന്ന ഒരു സപ്പോർട്ട് നമ്മുടെ ഈ ഒരു സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു ബെറ്റർ സപ്പോർട്ട് കിട്ടാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊന്ന് പറയോ?
സമൂഹത്തിൻ്റെ മുമ്പിൽ സത്യം പറഞ്ഞാൽ ഇപ്പം ഞങ്ങളെ കാണുമ്പോൾ, ഇപ്പം നിങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ ഫസ്റ്റ് കാണുമ്പോൾ ഹായ് നോക്കിയേ നോക്കിയേ ചേട്ടൻ പോണ വീൽ ചെയറിൽ അങ്ങനെയല്ലേ കാണുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നവരെ കാണുമ്പോൾ ഉള്ളൊരു എന്താ പറയുക, ഒരു പ്രത്യേക വേറൊരു ജീവിനെ കണ്ട പോലെയാണ് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും മൊത്തത്തിൽ. ഇപ്പോൾ സമൂഹത്തിൽ നമ്മളിപ്പോൾ ഒറ്റയ്ക്കായാലും പുറത്ത് പോകുമ്പോഴും ഇതേ പോകാൻ നോക്കി ഇങ്ങനെ നോക്കി പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതെന്ത് ഇതിലിങ്ങനെ നമ്മളിങ്ങനെ നോക്കാൻ നമ്മൾ അത്ഭുത ജീവിയാന്ന് വിചാരിക്കും.
ഉം.
പക്ഷെ നമ്മുടെ കൂടെ ചേർത്ത് നിർത്താൻ പറ്റിയ ടീമുകളുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല കേട്ടാ. അങ്ങനെയുള്ളവരുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ എല്ലാ മേഖലയിലും കുറച്ച് കുറവാണ് നമ്മുടെ കേരളത്തിൽ. കാരണം നമ്മളെ ഈ വീൽ ചെയർ ഫ്രണ്ട്ലിയാണ് നമുക്ക് ഏറ്റവും ആവശ്യമായ ഒന്ന് നമ്മുടെ നാട്ടിലായിപ്പോൾ.
ഉം.
ഇപ്പൊ ഞാനൊക്കെ ഒരു സ്ഥലത്തേക്ക് പോയാലും നമ്മൾ പുറത്തിരിക്കാനേ പറ്റുള്ളൂ എവിടെ പോയാലും. കാരണം ഇപ്പം എൻ്റെ വീട്ടിലേക്ക് പോലെ ആവില്ലല്ലോ എല്ലായിടത്തും. ഇപ്പം എൻ്റെ വീട്ടിലും എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ളവരുള്ളതുകൊണ്ട് അവിടേക്ക് ഈ വീൽ ചെയർ കയറാനോ അല്ലെങ്കിൽ അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പം നമുക്ക് നേരിട്ട് അവരെ അവിടെ സംസാരിക്കാം കാര്യങ്ങൾ. ഇതിപ്പോൾ നമ്മളിപ്പോൾ പുറത്ത് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി അവർ പുറത്തേക്ക് വന്നിരിക്കേണ്ടി അങ്ങനെ വരും. അതുപോലെ തന്നെ ഇപ്പോൾ വല്ല ഫുഡ് കഴിക്കാനോ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാത്രം പുറത്തേക്ക് കൊണ്ടുവരേണ്ടി വരും. അപ്പം അത് കാണുമ്പോൾ നമുക്കും ആദ്യമൊക്കെ ഒരു വിഷമമായി, പിന്നെ നമുക്ക് നമുക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് അംഗീകരിക്കണം നമ്മൾ, എന്തായാലും നമ്മൾ അങ്ങനെയാണല്ലോ. പിന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളെപ്പോലുള്ള ആളുകളും കുറച്ചും കൂടി ഉള്ളു വലിഞ്ഞിരിക്കാതെ മുന്നോട്ട് വരണം. മുന്നോട്ട് വന്നിട്ട് നമുക്ക് നാണോ അല്ലെങ്കിൽ ഭയങ്കര ചമ്മലോ അതൊന്നും വേണ്ട കാര്യമില്ല. നമ്മളിങ്ങനെയാണ്, നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. അപ്പം നമ്മളെ കുറവുകളെ നിറവുകളാക്കിയിട്ട് മുന്നോട്ട് പോകണം എപ്പോഴും. അപ്പോഴേ നമുക്കൊരു സക്സസ് അവിടെ കിട്ടുള്ളൂ.
ഓക്കെ, എല്ലാവരോടും ഈ ഒരു പോസിറ്റീവ്.
ഇത് തന്നെയുള്ള പറയാനുള്ളത് എല്ലാവരോടും.
അതെ.
ഞാൻ ആരോടും പറയുമ്പോൾ തന്നെയാണ്. ഇപ്പം എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ട്, അപ്പം അവർക്ക് ചിലവർക്കൊക്കെ ഈ പറഞ്ഞ പോലെ ഭയങ്കര സോഷ്യൽ മീഡിയ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വിഷം, അയ്യോ കാണില്ലേ, കാല് കാണില്ലേ, കൈ കാണില്ലേ, അങ്ങനെയൊക്കെ പറയും. അപ്പൊ ഞങ്ങൾ പറയുന്നത് ഇതാണ്, നമ്മൾ ഇപ്പൊ ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് അസറ്റ് എന്ന് പറയുന്ന സാധനം. അപ്പൊ എല്ലാവരും കാണുക, കാണട്ടെ, കണ്ടിട്ട് അവർക്ക് നമുക്ക് ചെയ്യാം, നമുക്ക് ഇത് ചെയ്യാൻ പറ്റും നമ്മൾ അവരെ അറിയിക്കണം.
ഓക്കെ.
പെന്നയിലും അടിപൊളിയായിട്ട് നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്ന ടീമുണ്ട്, പേപ്പർ പെൻ ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഞാൻ പറയാം, അവർക്ക് എല്ലാവരും അറിയണം, എല്ലാവരും അറിയണം, എന്നാലേ നമ്മുടെ വളരുള്ളൂ.
അതെ അതെ.
അതെ.
പ്രജു, അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഒരു ബോർഡ് കണ്ടിരുന്നു. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റി ഇപ്പൊ ലോട്ടറിയുടെ ഒക്കെ ഒരു ആ, വിൽപ്പനയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന്.
ആ ആ ആ
ആ, ശരിക്കും എങ്ങനെയുണ്ട് ആ ഒരു ആ, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഒക്കെ സെറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടോ ഈ ഒരു കാര്യത്തിൽ? അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ ഒരു ലോട്ടറി സെയിൽ ആ ഒരു കൺസെപ്റ്റിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
ലോട്ടറി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ചാൽ വരുമാനത്തിൻ്റെ ഒരു ആവശ്യം മുൻകൂട്ടി കണ്ടാണ്. കാരണം ഞാൻ ചെറുതായിട്ട് ചെറുതോതിൽ ഞാൻ ആദ്യമേ ട്യൂഷനൊക്കെ എടുത്ത് തുടങ്ങിയിരുന്നു. കാരണം എൻ്റേതായ ചിലവുകൾക്ക് അച്ഛൻ്റെ നിന്നോ അമ്മേടെ നിന്നോ വാങ്ങണ്ടല്ലോ, അങ്ങനെ ഒരു ഇതിനാണ് ഞാൻ രണ്ടായിരത്തി പതിനൊന്ന് പത്ത് സമയത്തൊട്ട് ഞാൻ ട്യൂഷനൊക്കെ എടുത്ത് തുടങ്ങി. അപ്പം എൻ്റെ ചിലവുകളും അല്ല എൻ്റെ മുടി വെട്ടാനോ അല്ലെങ്കിൽ എനിക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിലോ, അപ്പോൾ ആ എൻ്റെ അച്ഛന് തൈ തൈ ടൈലറായിരുന്നു. അപ്പോൾ അച്ഛനും അത് തുണി തയ്ക്കാനുണ്ടെങ്കിലേ അതിനുള്ളൊരു പൈസ ഉണ്ടാവുള്ളൂ. അതില്ലെങ്കിൽ പിന്നെ എല്ലാവരും സഹായം കൊണ്ടാണ്. അപ്പം നമ്മുടെ എൻ്റെ വീടിൻ്റെ എൻ്റെ പാപ്പന്മാരും എല്ലാവരും നല്ല സഹായത്തിലാണ്. എന്നാലും മറ്റുള്ളവരെ നമ്മൾ കൈനീട്ടി വാങ്ങേണ്ട ഒരു ആ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന വ്യത്യാസം ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ട്യൂഷനൊക്കെ എടുത്തു തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ട്യൂഷൻ്റെ കൊറോണ സമയത്തിന് മുമ്പായിട്ട് ഞാൻ ടിക്കറ്റിൻ്റെ പരിപാടി, മോട്ടോർ വീൽചെയർ കിട്ടിയപ്പോഴേ മനസ്സിലുണ്ടായിരുന്നു ഇങ്ങനെ ടിക്കറ്റ് വിറ്റാലെന്താ, ലോട്ടറി ടിക്കറ്റ് വിറ്റാലെന്ന്. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഏപ്രിലിൽ ഞാൻ ഇതുപോലെ ലോട്ടറി തുടങ്ങി. ലോട്ടറി ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ പോയൊക്കെ ചെറിയൊരു സെൻ്ററുണ്ട് കവല, അവിടെ പോയിട്ട് ഇതുപോലെ ലോട്ടറി വിൽപ്പന തുടങ്ങി. അന്ന് കുറച്ച് ടിക്കറ്റ്, ഇരുപത്തഞ്ച് ടിക്കറ്റൊക്കെ വിൽക്കാറുള്ളൂ. പിന്നെ പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ടിക്കറ്റുകൾ പതുക്കെ പതുക്കെ കൂട്ടി. പിന്നെ അച്ഛൻ്റെ ശാരീരികമായ ബുദ്ധിമുട്ടുകളും, അച്ഛൻ വയ്യാണ്ടായി, അങ്ങനെ അച്ഛൻ്റെ മരണം. അപ്പോൾ അതൊക്കെ കൂടിയപ്പോൾ പിന്നെ പിന്നെ ഞാൻ അച്ഛൻ്റെ സഹായ വയ്യാതായപ്പോൾ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. ഫേസ്ബുക്ക് വഴി വാട്സപ്പ് വഴി നമ്മുടെ ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേരെ ഹെൽപ്പ് കൊണ്ടാണ് നമ്മൾ അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും. പിന്നെ ഞങ്ങളുടെ വീട്ടുകാരെന്ന് പറഞ്ഞാൽ അതുപോലെയാണ്, നമ്മളെല്ലാവരും ഒരേപോലെ നല്ല പവറുള്ള ആൾക്കാരാണ്, എല്ലാവരും നല്ല ഐക്യത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരൊരു സപ്പോർട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ അച്ഛൻ്റെ മരണശേഷം നമുക്കും ഞാനും വിചാരിച്ചു ഇനി ആരെയും അങ്ങനെ നമ്മൾ കൈ നീട്ടി സഹായം അത് ശരിയല്ലല്ലോ, സ്വന്തമായിട്ട് നമുക്ക് പണിയെടുക്കാൻ പറ്റും, ചെയ്യണം. ആരോഗ്യം ഇത്രയെങ്കിലും നമുക്ക് ഉണ്ടല്ലോ ആരോഗ്യം, അപ്പോൾ അത് വെച്ച് പണിയെടുക്കാം. അങ്ങനെ ലോട്ടറി പരിപാടി തുടങ്ങി. ലോട്ടറി ഇപ്പോൾ അത്യാവശ്യം ഇത് എനിക്കും അമ്മയ്ക്കും പിന്നെ ഞങ്ങളുടെ മരുന്നൊക്കെ പോകാന്നുള്ളത്, ഞങ്ങൾക്ക് ജീവിച്ച് പോകാനുള്ളത് എനിക്ക് ഈ വരുമാനത്തിൽ കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയുന്നതാണ്, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുക. എനിക്കിപ്പോൾ ടിക്കറ്റ് വിൽക്കാൻ പറ്റുന്നത് അത് ഞാൻ ചെയ്യുന്നു. അതുപോലെ ആർക്കാ പേപ്പർ പേന ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, അവർ കൈക്ക് കുഴപ്പമില്ല, അപ്പോൾ അവരത് ചെയ്യുന്നു. പക്ഷേ എല്ലാവർക്കും ഈ പറഞ്ഞ പുറത്തേക്ക് വരണം, നമ്മൾ ഉള്ളിലിരുന്ന് നമ്മൾ ആരും കാണാതെ മിണ്ടാതിരുന്നിട്ടൊന്നും കാര്യമില്ല. നമ്മളെല്ലാവരും അറിയിക്കണം ഞാനിത് ചെയ്യുന്നുണ്ട് എന്നുള്ള എല്ലാവരും അറിയണം. അതിന് വേണ്ടിയിട്ട് ഞാനീ പറഞ്ഞ ബോർഡും അവിടെ വെച്ചു. അതിനെനിക്ക് കുടുംബശ്രീ മിഷൻ്റെ സഹായം ഉണ്ടായിരുന്നു, പഞ്ചായത്തിൻ്റെ സഹായം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി. അതുതന്നെയാണ്, അവരെല്ലാവരും സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്ര എത്തിയത്. ഇനിയും വേണം നമുക്ക് എന്നെ പോലുള്ളവർക്ക് ഈ നമ്മൾ എന്താ പറയുക, ഈ സിനിമാ തിയേറ്ററിലോ അതുപോലെ തന്നെ ഷോപ്പിംഗ് മാളിലൊക്കെ, ഷോപ്പിംഗ് മാളിലൊക്കെ ഇപ്പോൾ റാമ്പ് സൗകര്യം ഒക്കെ ആയിട്ടുണ്ട്. സിനിമാ തിയേറ്റർ, അമ്പലങ്ങൾ, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് ഇപ്പോഴും. ഞാനിപ്പോൾ എല്ലായിടത്തും പോയിട്ടില്ല, പക്ഷേ പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ആഗ്രഹമുണ്ട് പോകാനായിട്ട്, പക്ഷെ അത് അവർക്ക് പറ്റുന്നില്ല. അതിന് നമ്മുടെ ഗവൺമെൻറ്റും കൂടി സഹകരിക്കണം. അപ്പോൾ ഗവൺമെൻറ്റിനും ഗവൺമെൻറ് മാത്രം പോരാ, ആളുകളും നമ്മുടെ സമൂഹം കൂടി അത് ഏറ്റെടുക്കണം. ഇപ്പോൾ ഒരു കടയിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങാനായാലും.
അപ്പോൾ ഈ സെറിബ്രൽ പാൾസി എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥയെ പറ്റി പറഞ്ഞു. ഒരുപാട് പേർക്കൊക്കെ അറിയായിരിക്കും, എങ്കിലും ഇപ്പോഴും ഇതിനെപ്പറ്റി അറിയാത്തവരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു രോഗാവസ്ഥ അല്ലെങ്കിൽ ഒരു അവസ്ഥ എന്താന്ന് ഒന്ന് പറയാമോ?
സെറിബ്രൽ പാൾസി എന്ന് വെച്ചാൽ ഈ പറയുന്ന മസിൽ കോർഡിനേഷൻ്റെ ഒരു പ്രശ്നമാണ് മസിൽ കോർഡിനേഷൻ. പലർക്കും പല രൂപത്തിലാവും സെറിബ്രൽ പാൾസി. ചിലർ തീരെ കെടുപ്പുള്ള കുട്ടികളുണ്ട്, ചിലർ വടി കുത്തി ഒരു ജസ്റ്റ് ഒരു കാലിനോ ഒരു കൈക്കോ പ്രശ്നമുള്ള ആളുകളുണ്ട്. ഈ ഇതാണ് സെറിബ്രൽ പാൾസിയുടെ മസിൽ കോർഡിനേഷൻ്റെ പ്രശ്നം കൊണ്ടാണ് കൂടുതൽ പേർക്കും അത് നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്യുക ചെയ്യുക എന്നാണ് ഏറ്റവും വലിയ മരുന്നുള്ളത്. ഫിസിയോതെറാപ്പി ചെയ്ത് ചെയ്ത് തന്നെ, പക്ഷെ അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല ഫിസിയോതെറാപ്പി, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതെല്ലേ.
ആ പിന്നെ നമ്മൾ പരിശ്രമിക്കുക, കൂടുതൽ കൂടുതൽ ചെയ്ത് ചെയ്ത് തന്നെ ചെയ്യുമ്പോഴാണ് നമുക്ക് അത് നമ്മുടെ വരുതിയിലാവുമെന്ന് പറയില്ലേ, അതുപോലെ കിട്ടുള്ളൂ.
ഇതിന് മെഡിസിൻസ് ഒന്നും അപ്പോ?
മെഡിസിൻസ് പ്രത്യേകിച്ച് എൻ്റെ അറിവിൽ ഞാനിപ്പോൾ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് പറയാലോ, അതിലിങ്ങനെ മെഡിസിൻ ഫിസിയോതെറാപ്പിയാണ് ഏറ്റവും വലിയ മെഡിസിൻ.
അതെ അല്ലേ.
ഫിസിയോതെറാപ്പി കൊണ്ടുമാണ് നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ പറ്റുള്ളൂ.
ആ ആ.
അത് ചെയ്ത് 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 പിന്നെ പിന്നെ നമ്മുടെ സ്വന്തമായുള്ള കാര്യങ്ങൾ നമ്മൾ ഇതുപോലെ ചെയ്ത് ചെയ്ത് തന്നെ വരണം.
ഉം ഉം ഉം.
അല്ലാണ്ട് കൂടുതലായിട്ട് മരുന്നുകൊണ്ടും പിന്നെ അങ്ങനെ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്.
ഉം ഉം. അപ്പൊ ഇത് ജന്മന ഇങ്ങനെ ഒരു
ഈ ജന്മന എനിക്ക് ജന്മന ഈ പറഞ്ഞ പോലെ ഈ ഓക്സിജൻ്റെ കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് വന്ന് പോയി അവർ ഹോസ്പിറ്റലുകാർ ഓക്സിജൻ തരാൻ വൈകിപ്പോയി എന്ന് പറഞ്ഞത്. അങ്ങനെ അതുകൊണ്ട് നമ്മുടെ ബ്രെയിനിനുള്ള ഞരമ്പുകൾക്ക് തളർച്ച സംഭവിച്ചു, മസിൽ കോർഡിനേഷൻ്റെ പ്രശ്നം.
അതെ അല്ലേ. ആ ആ ആ. പ്രശ്നമാണ്. ഓക്കെ. ഇപ്പൊ നിലവിലുള്ള ഏഹ്, ഇതെങ്ങനെയാ ട്രീറ്റ്മെന്റ്?
നിലവിൽ ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല.
ഇല്ല.
ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അതിനൊരു പരിധി ഉണ്ടല്ലോ.
അതെ അല്ലേ.
പിന്നെ നമുക്ക് നമ്മുടെ കുടുംബ പശ്ചാത്തലം മാറുന്നു, നമ്മുടെ വയസ്സുകൾ പോകുന്നു, അതിനനുസരിച്ച് നമ്മൾ മാറിക്കൊണ്ടിരിക്കണം. എപ്പോഴും നമുക്ക് ട്രീറ്റ്മെൻ്റ് അല്ലല്ലോ.
ഉം ഉം. അതെ
നമുക്ക് ജീവിക്കണമെങ്കിൽ ഇന്നത്തെ കാലത്ത് വരുമാനമാണ് മുഖ്യം. അപ്പം അതിനനുസരിച്ച് നമ്മൾ മാറണം.
അതെ അതെ
എപ്പോഴും ട്രീറ്റ്മെൻറ്റൊക്കെ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ നമ്മുടെ നിത്യവൃത്തി എന്താണെന്ന് വെച്ചാൽ അതിലേക്ക് ശ്രദ്ധിക്കുള്ളൂ.
അതെ അതെ.
പിന്നെ നമ്മൾ പിന്നെ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് പല്ല് തേക്കുക, ഭക്ഷണം കഴിക്കുക, അതൊക്കെയാണ് നമ്മുടെ.
ഉം.
അപ്പം അതൊക്കെ തന്നെ ചെയ്യാന്നുള്ളത് ഏറ്റവും വലിയ കാര്യം.
കാര്യം. ഒരു പാട്ടുകൂടി പാടാമോ എന്ന് ചോദിച്ചപ്പോഴും പ്രജോബ് അതിന് സന്തോഷത്തോടെ സമ്മതം നൽകി.
കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ വീണയായി മണിവീണയായി വീജിയായി കുളിർവാഹിയായി മനമൊരു ശ്രുതിയിഴയായി പൂമാനമേ ഒരു രാഗമേഘം താ കനവായി കണമായി ഉയരാ ഒഴുകാനമിഴയിലും പൂമാനമേ ഒരു രാഗമേഘം താ.
തന്റെ വീൽചെയറിൽ ഇരുന്ന് തനിക്ക് ചുറ്റുമുള്ള ലോകവും അതിനപ്പുറവും അയാൾ സന്തോഷത്തോടെ കണ്ടുകൊണ്ടേയിരിക്കുന്നു. അതെ, ബാറ്റും ബോളും കളിച്ചിരികളും നിറഞ്ഞ ഈ വീട്ടുമുറ്റത്ത് പ്രജോബ് ഹാപ്പിയാണ്.